വാഷിംഗ്ടൺ ഡി സി ലോക രാഷ്ട്രീയം വീണ്ടും ഒരു നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്കയിൽ ഒരു പുതിയ നിയമനിർമ്മാണം യു എസ് സെനറ്റിൽ അവതരിപ്പിച്ചത് ആഗോള വ്യാപാര ബന്ധങ്ങളിൽ പുതിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. സാങ്ഷനിങ് റഷ്യ ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്താൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ നിയമം പാസായാൽ അത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിക്കുമെന്ന ആശങ്കകൾ ശക്തമാണ്. എന്നാൽ ബില്ലിന്റെ നിലവിലെ രൂപത്തോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വിയോജിപ്പുള്ളത് ഇന്ത്യക്ക് നേരിയ ആശ്വാസം നൽകുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. യു എസ് സെനറ്റർമാരായ ലിൻസെ ഗ്രഹാമും റിച്ചാർഡുമാണ് ഈ നിർദ്ദേശവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. റഷ്യയുടെ യുദ്ധ സാമ്പത്തിക ശേഷിക്ക് ഇടിവ് വരുത്തുക, അതുവഴി യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കുക എന്നതാണ് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി റഷ്യൻ എണ്ണയ്ക്ക് വില പരിധി നിശ്ചയിക്കുകയും റഷ്യയുമായി സാമ്പത്തിക ബന്ധങ്ങൾ തുടരുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യ ലോകത്തിലെ പ്രധാന എണ്ണ ഉൽപാദകരിൽ ഒരാളായതിനാൽ പൂർണ്ണമായി റഷ്യൻ എണ്ണയെ ഒഴിവാക്കുക എന്നത് പല രാജ്യങ്ങൾക്കും എളുപ്പമായിരുന്നില്ല. റഷ്യ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വിൽക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യയും China യും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തി. ഇത് തങ്ങളുടെ ഉപരോധ നയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അമേരിക്ക വാദിക്കുമ്പോൾ തങ്ങളുടെ രാജ്യത്തിന്റെ ഊർജ സുരക്ഷ ഉറപ്പാക്കുക എന്ന പ്രാഥമിക ലക്ഷ്യമാണ് തങ്ങൾക്കുള്ളത് എന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിക്കും അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തുക എന്നത് ഒരു സാധാരണ വാണിജ്യ നടപടിയല്ല. ഇത് അക്ഷരാർത്ഥത്തിൽ ഒരു വ്യാപാര യുദ്ധത്തിനുള്ള പ്രഖ്യാപനമാണ്. ഈ ബിൽ പാസായാൽ ഇന്ത്യ അമേരിക്കയിലേക്ക് നടത്തുന്ന കയറ്റുമതിക്ക് വലിയ തിരിച്ചടിയാകും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ ഭീമമായ വില വർധനവ് ഉണ്ടാകുകയും അത് അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് താങ്ങാനാവാത്ത നിലയിലേക്ക് എത്തുകയും ചെയ്യും. തൽഫലമായി അമേരിക്കയിലുള്ള ഇന്ത്യൻ കയറ്റുമതി ഗണ്യമായി കുറയുകയും ഇത് രാജ്യത്തിന്റെ വ്യാപാര സന്തുലിതാവസ്ഥയെയും വിദേശ നാണയ ശേഖരത്തെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നാണ് അമേരിക്ക. തുണിത്തരങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും, മരുന്നുൽപ്പന്നങ്ങൾ, യന്ത്രസാമഗ്രികൾ, I T സേവനങ്ങൾ എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തിയാൽ അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മത്സരക്ഷമത പൂർണ്ണമായും നഷ്ടപ്പെടും. ഇത് ആയിരക്കണക്കിന് ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെയും ലക്ഷക്കണക്കിന് തൊഴിലാളികളെയും ബാധിക്കും. കൂടാതെ ഇന്ത്യൻ കമ്പനികളുടെ ലാഭക്ഷമത കുറയുകയും നിക്ഷേപകരുടെ വിശ്വാസം ഇടിയുകയും ചെയ്യും. ബിൽ പാസായാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് ഇന്ത്യക്ക് നേരിയ ആശ്വാസം നൽകുന്നുണ്ട്.
ബിൽ പാസാക്കാൻ താൻ തയ്യാറാണെങ്കിലും അതിന്റെ പൂർണ്ണ നിയന്ത്രണം തനിക്ക് വേണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. നിലവിൽ തീരുവ ചുമത്തുന്നതിൽ പ്രസിഡന്റിന് സ്വന്തമായി തീരുമാനമെടുക്കാൻ പരിമിതികളുണ്ട്. കോൺഗ്രസിന്റെ അനുമതി ആവശ്യവുമാണ്. ഈ വ്യവസ്ഥകൾ ഒഴിവാക്കി തീരുവ ചുമത്താനും ഒഴിവാക്കാനുമുള്ള പൂർണ്ണ അധികാരം തനിക്ക് നൽകണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ശ്രദ്ധേയവുമാണ്. കാരണം ട്രംപ് അധികാരത്തിൽ വന്നാൽ നയതന്ത്ര ചർച്ചകളിൽ ഒരു വിലപേശൽ ശക്തിയായി ഈ അധികാരത്തെ ഉപയോഗിക്കാനാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഇതിനർത്ഥം ഇന്ത്യയുമായി നേരിട്ടുള്ള ചർച്ചകളിലൂടെ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ ട്രംപ് ശ്രമിച്ചേക്കാം എന്നതാണ്. ഉപരോധങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം നയതന്ത്രപരമായ വഴികളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിച്ചേക്കാമെന്നത് ഇന്ത്യക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ചിലപ്പോൾ ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ കാരണമായേക്കാം, പ്രത്യേകിച്ചും ചൈനീസ് സ്വാധീനം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ. ഈ വിഷയത്തിൽ ഇന്ത്യ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര എണ്ണ മന്ത്രി Hardeep Singh Puri ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാക്കുകയുണ്ടായി. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങി ഇന്ത്യ യഥാർത്ഥത്തിൽ ലോകത്തിന് ഒരു ഉപകാരമാണ് ചെയ്തതെന്നാണ് അദ്ദേഹം വാദിച്ചത്. ഇന്ത്യ ഈ എണ്ണ വാങ്ങിയില്ലായിരുന്നുവെങ്കിൽ ആഗോള വിപണിയിൽ എണ്ണ വില ബാരലിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് ഡോളർ കടക്കുമായിരുന്നുവെന്നും അത് ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളെ തകർക്കുമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ ഈ വാദം ന്യായമാണ്. ആഗോള ഊർജ വിപണിയിലെ അസ്ഥിരത പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ ബാധിച്ചു. എണ്ണവില വർധനവ് പണപ്പെരുപ്പത്തിന് കാരണമാകുകയും ഇത് സാധാരണ ജനങ്ങളുടെ ജീവിത ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭ്യമാക്കിയത് ഇന്ത്യക്ക് മാത്രമല്ല ആഗോള വിപണിക്ക് തന്നെ ഒരു ആശ്വാസമായിരുന്നു. ഇന്ത്യയെ പോലെ ഒരു വലിയ ഉപഭോക്താവ് റഷ്യൻ എണ്ണ ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ അത് റഷ്യക്ക് മറ്റ് വിപണികൾ തേടാൻ പ്രേരിപ്പിക്കുകയും ആഗോള എണ്ണവിലയിൽ കൂടുതൽ അസ്ഥിരത ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. വിദേശകാര്യമന്ത്രി S Jaishankar ഉം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ബില്ലിന്റെ കാര്യത്തിൽ യു എസ് സെനറ്റർമാരുമായി ഇന്ത്യൻ എംബസി ബന്ധപ്പെടുന്നുണ്ടെന്നും സമയമെത്തുമ്പോൾ ആ കടമ്പ ഇന്ത്യ കടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബില്ല് അതിന്റെ ഇപ്പോഴത്തെ രൂപത്തിൽ പാസാകില്ലെന്ന സൂചനയാണ് ഇന്ത്യൻ നേതൃത്വം നൽകുന്നത്. നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളിലൂടെയും ഇടപെടലുകളിലൂടെയും ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഇന്ത്യൻ നേതൃത്വത്തിനുള്ളത്. ഈ നിയമം പാസായാൽ അത് അമേരിക്കയുമായുള്ള ഇന്ത്യയുടെയും China യുടെയും വ്യാപാര ബന്ധങ്ങളെ സാരമായി ബാധിക്കും. ആഗോളതലത്തിൽ പുതിയൊരു വ്യാപാര യുദ്ധത്തിന് തിരികൊളുത്തുകയും ചെയ്യും. China യും റഷ്യൻ എണ്ണയുടെ പ്രധാന ഉപഭോക്താക്കളിൽ ഒന്നാണ്. അതിനാൽ ഈ നിയമം China യ്ക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അമേരിക്കയും China യും തമ്മിലുള്ള നിലവിലുള്ള വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ ഈ പുതിയ നിയമം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കാൻ തന്നെ ഇടയാക്കിയേക്കും. ആഗോള സമ്പദ് വ്യവസ്ഥ നിലവിൽ പല വെല്ലുവിളികളും നേരിടുന്നുണ്ട്. പണപ്പെരുപ്പം, സാമ്പത്തിക മാന്ദ്യം, രാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അമേരിക്കയെ പോലെ ഒരു വലിയ സാമ്പത്തിക ശക്തി നടത്തുന്ന വ്യാപാര ഉപരോധങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ ആഘാതമാണ് ഏൽപ്പിക്കുക. ഇത് ആഗോള വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും ചെയ്യും.
എന്തായിരുന്നാലും ഈ ബിൽ നിയമമായി മാറിയാൽ അത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്നത് വ്യക്തമാണ്. അമേരിക്കൻ കോൺഗ്രസിൽ ഈ ബിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നതും പ്രസിഡന്റ് ട്രംപിന്റെ നിലപാടുകൾ ഇതിനെ എങ്ങനെ സ്വാധീനിക്കുമെന്നതും നിർണായകമാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് ഈ ബിൽ ഒരു പരീക്ഷണമായിരിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം പരിഗണിച്ച് ഒരു സൗഹൃദപരമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ ഓരോ നീക്കങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.